ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് മെയ് മാസത്തിൽ ഏതെല്ലാം കൃഷികൾ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും, ഏതെല്ലാം കൃഷികൾക്ക് നല്ല വിളവ് കിട്ടും എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഓരോ മാസവും ഓരോ മാസത്തെ കൃഷികൾ നമ്മൾ വീഡിയോ ഇടാറുണ്ട്. അപ്പോൾ ഏതെല്ലാം മാസത്തിൽ നമുക്ക് ഏതെല്ലാം കൃഷികൾ ചെയ്താൽ നല്ല വിളവ് കിട്ടും എന്ന് നോക്കി നമ്മൾ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വിളവ് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം.
അപ്പം ഞാൻ ആദ്യമേ തന്നെ പറയുന്നത് വഴുതനയാണ്. വഴുതന നമുക്ക് എല്ലാ ടൈപ്പ് വഴുതനയും നമുക്ക് ഈ മാസത്തിൽ അല്ലെങ്കിൽ എല്ലാ സമയത്തും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ വഴുതന. ഇതിപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഇത് കണ്ടോ, വയലറ്റ് വഴുതനയാണ്. ഇതിപ്പോൾ കുറേ ആയതാട്ടോ, ഏതാണ്ട് ഒരു വർഷക്കാലമായ വഴുതനയാണ്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ആയി കഴിയുമ്പോൾ ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തിയതിന് ശേഷം ഒന്നും കൂടി വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ഒരു 4 വർഷക്കാലമൊക്കെ നല്ല രീതിയിൽ നമുക്ക് വിളവ് കിട്ടുന്ന ഒരു പച്ചക്കറിയാണ് കേട്ടോ വഴുതന. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ പയറാണ്. പയർ നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ നട്ടു കൊടുത്തേക്കുന്നത് വള്ളിപ്പയറാണ്. ഇതേപോലെ വള്ളിപ്പയറാകുമ്പോൾ നമ്മൾ ഇതേപോലെ വള്ളിയൊക്കെ കെട്ടി ചെറിയൊരു പന്തൽ പോലെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിപ്പോൾ വെർട്ടിക്കൽ രീതിയിൽ രണ്ട് സൈഡിലും കമ്പുകൾ കുത്തി കൊടുത്തിട്ട് ഇതേപോലെ വള്ളി കെട്ടി കൊടുത്തേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ പടർന്ന് പന്തലിച്ച് കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ടൈപ്പ് പയറുകളും നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാം കേട്ടോ. പിന്നെ അടുത്തതാണ് ചീര. ഇത് കണ്ടോ, ഇത് പച്ചച്ചീരയാണ്. പച്ചച്ചീര നമുക്ക് എല്ലാ സമയത്തും കൃഷി ചെയ്യാം. പിന്നെ ചെറിയ മഴയുള്ളപ്പോൾ നമ്മൾ ചുമന്ന ചീര കൃഷി ചെയ്താൽ ചെറിയ പുള്ളിക്കുത്ത് പോലെയുള്ള രോഗങ്ങളുണ്ടാവും. അപ്പോൾ അതിന് പ്രതിവിധിയായിട്ട് നമ്മൾ പച്ചയും അതേപോലെ തന്നെ ചുമപ്പും കൂടി മിക്സ് ചെയ്ത് നട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ആ പുള്ളിക്കുത്ത് രോഗങ്ങളിൽ നിന്നും ഒക്കെ നമുക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിനി ചുമന്നതും പച്ചയും കൂടി മിക്സ് ചെയ്ത് നമ്മൾ നട്ട് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ ചീര കൃഷിയിൽ. അടുത്ത കൃഷിയാണ് ഇത് പടവലം. പടവലം ഇത് ബേബി പടവലമാണ്. ഇത് ഇത്രയും നീളമാണ് വെക്കുള്ളൂ കേട്ടോ. പക്ഷേ നല്ല വണ്ണത്തിൽ നല്ലോണം ഉണ്ട്, ഒത്തിരി ഉണ്ടാവും കേട്ടോ. ഇതേപോലത്തെയുള്ള പടവലങ്ങ ഇതേ അടുത്തത് ഉണ്ട്. അങ്ങേ സൈഡിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പടവലവും നല്ല രീതിയിൽ കൃഷി ചെയ്യാം. പടവലം കൃഷി ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു അത്യാവശ്യം നല്ലൊരു പന്തൽ നമ്മളിതിനെ കെട്ടിക്കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ നല്ല രീതിയിൽ പന്തൽ നമ്മളൊന്ന് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പടവലങ്ങ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ ഇത് ബേബി പടവലമാണ്. അപ്പോൾ നമുക്ക് ഒത്തിരി നീളം വയ്ക്കുന്നതല്ല, അത്രേ ആവുള്ളൂ. നല്ല രീതിയിൽ നമ്മളത് ചെറിയൊരു പന്തലൊക്കെ കെട്ടിക്കൊടുത്ത് നല്ല രീതിയിൽ പന്തലിലൊക്കെ കയറി ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പടവലവും ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. തന്നെ നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ പാവൽ. പാവലും നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാം. ഇത് കണ്ടോ, പാവലൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചെറിയ പാവലത്തിൻ്റെ തൈയൊക്കെ വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ വിത്തുകൾ വാങ്ങിച്ച് മുളപ്പിച്ച് നട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇപ്പോഴും പാവലം കൃഷി ചെയ്യാനായിട്ട് പറ്റും.
പിന്നെ അടുത്തതാണ് വെണ്ട. വെണ്ട ഞാനിവിടെ 2 ടൈപ്പ് വെണ്ട നട്ടു കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ചുമന്ന വെണ്ടയും ഇത് നമ്മുടെ നാടൻ വെണ്ടയാണ്. നാടൻ വെണ്ട എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നമ്മൾ എപ്പോഴും ഉണ്ടാകുന്ന വെണ്ടയാണ്. എല്ലാം കണ്ടോ, ഇത്രയും ചെറുപ്പത്തിൽ പൂക്കളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇതെല്ലാം ചെറുപ്പത്തിലേ പൂക്കളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചുമന്ന കളറ് വെണ്ടയ്ക്ക ഉണ്ടാകുന്ന വെണ്ടയാണ്. അത് നമുക്ക് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ടൈപ്പ് വെണ്ടകളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് തക്കാളി. തക്കാളി മഴ സമയത്ത് നമുക്ക് വളരെ കുറവായിരിക്കും. പക്ഷേ നമുക്ക് എപ്പോഴും മഴയില്ലല്ലോ, വൈകുന്നേരങ്ങളിൽ മാത്രമല്ലേ മഴയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ സമയത്തും തക്കാളികൾ നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ മുളകാണ്. മുളകും നമുക്ക് എല്ലാ സമയത്തും കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണ്. അപ്പോൾ മുളകും നമുക്ക് നല്ല രീതിയിൽ ഈ സമയത്ത് കൃഷി ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് പച്ചമുളക്, അതേപോലെ ഉണ്ടമുളക്, ഇത് കണ്ടോ, ഇതിൽ ഉണ്ടമുളകുണ്ട്, അതേപോലെ തന്നെ കാന്താരി മുളകുണ്ട്. അപ്പോൾ ഇത്രയും മുളകുകളുള്ളത് കൊണ്ട് തന്നെ ഞാൻ പുതിയതായിട്ട് മുളകിൻ്റെ കൃഷികളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതും നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ കോവലാണ്. ഇത് കണ്ടോ, കോവൽ നമുക്ക് നല്ല രീതിയിൽ ഈ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റും. ഈ സമയത്തെന്നല്ല, മഴ സമയത്ത് നമ്മൾ കമ്പുകൾ കുത്തി പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പറിച്ചെടുക്കാൻ പറ്റുന്ന, നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് എപ്പോഴും നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണ് കോവൽ. നമുക്ക് ആഴ്ചയിൽ 2-3 ദിവസമൊക്കെ നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒരു വള്ളി കെട്ടിക്കൊടുക്കുകയോ പന്തൽ കെട്ടിക്കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. പിന്നത്തേതാണ് പീച്ചിൽ. ഇത് കണ്ടോ, ഇത് പീച്ചിലാണ്. പീച്ചിൽ നമ്മൾ ഇതേപോലെ ചെറിയൊരു പന്തലൊക്കെ ഇട്ട് കെട്ടിക്കൊടുത്തതാണ്. കണ്ടോ, ഇവിടെയൊക്കെ നമുക്ക് പീച്ചിങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ പീച്ചിങ്ങ ഉണ്ടാവുന്നുണ്ട്. ഞാൻ കുറച്ച് പറിച്ചെടുത്തു. നമുക്ക് പീച്ചിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാകുന്നൊരു പച്ചക്കറിയാണ്. നമ്മൾ വെച്ചാൽ വലിയ പരിചരണമൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും വലിയ കീടബാധകളൊന്നുമില്ലാതെ നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. കണ്ടോ, ഈ സമയത്താണ് കേട്ടോ ഇതിന് പൂക്കളൊക്കെ ഉണ്ടാവുക. ഒരു 5 മണി കഴിഞ്ഞ സമയത്ത് നല്ല രീതിയിൽ ഇതിന് പൂക്കളുണ്ടാവും. ആ സമയത്താണ് പൂക്കൾ വിരിയുള്ളൂ. ഇത് കണ്ടോ, ഇത് നന്നായിട്ട് കായ്കളൊക്കെ പിടിച്ചു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇത്രയും പച്ചക്കറികൾ നമുക്ക് കൃഷി ചെയ്യാം. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ചേന ചേമ്പൊക്കെ കണ്ടോ, നമ്മൾ ചേന നട്ടിരുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാ ചേനയും തന്നെ മുളച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കൃഷി ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചേനയും ചേമ്പൊക്കെ കൃഷി ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ ഇഞ്ചി, മഞ്ഞൾ ഇതെല്ലാം ഈ സമയത്ത് കൃഷി ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ സമയത്ത് ചെയ്യാൻ പറ്റുന്ന കൃഷികൾ നോക്കി നമ്മൾ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വിളവും കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.